എന്തിനാ ഇങ്ങനൊരു ജന്മം ഈശ്വരൻ എനിക്ക് തന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
സേതുവേട്ട,
ഒരു പാഴ്ജന്മം എന്റേത്. എനിക്കൊപ്പം ജീവിച്ച് നിന്റെ ജീവിതം കൂടി നശിക്കും. ഞാനതിന് കാരണക്കാരനും.
സേതുവേട്ട, ഇതൊന്നും ആരുടെയും കുറ്റമായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെന്താ?
കുറ്റം എന്റേത് മാത്രമാ. അതിന്റെ പഴി കേൾക്കേണ്ടി വരുന്നത് താനും. ഇനി ഇങ്ങനെ ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.
പിന്നെ പിന്നെ എന്ത് ചെയ്യാൻ പോകുന്നു?
എന്താ ചെയ്യാന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കുഞ്ഞിനു വേണ്ടി നമ്മൾ എത്രമാത്രം പ്രാർത്ഥിച്ചു, എത്ര വഴിപാടുകൾ നടത്തി. ഒരു ദൈവവും നമ്മുടെ സങ്കടം കേട്ടില്ല.
ഈ ലോകത്ത് കുട്ടികളില്ലാത്ത എത്രയോ ആളുകളുണ്ട് സേതുവേട്ട, നമ്മൾ മാത്രമല്ലല്ലോ.
അങ്ങനെ സമാധാനിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് എനിക്കറിയാം. ഉള്ളിലെ സങ്കടത്തിന്റെ ആഴം തന്റെ മുഖത്ത് അളന്നെടുക്കാൻ കഴിയും. ഒരു കുഞ്ഞിനെ താലോലിക്കാനും അമ്മയെന്ന് വിളി കേൾക്കാനും ഏത് സ്ത്രീയും ആഗ്രഹിക്കും.
സേതുവേട്ട,
ഞാൻ ഞാനൊരു കാര്യം തന്നോട് പറയട്ടെ. തനിക്ക് ഒരു തീരുമാനമെടുത്തൂടെ? മറ്റൊരു ജീവിതം തനിക്ക് കിട്ടും, കുഞ്ഞുങ്ങളുണ്ടാവും. സന്തോഷത്തോടെ ഇനിയുള്ള കാലം.
വേണ്ട, ഇനിയൊന്നും എനിക്ക് കേക്കണ്ട. എന്റെ സ്നേഹത്തിന് ഇത്രയും വിലയെ സേതുവേട്ടൻ നൽകിയിട്ടുള്ളൂ എന്ന് ഞാൻ അറിഞ്ഞില്ല. ഏതാപത്തിലും ഒരുമിച്ച് നിൽക്കണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പകുതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചു പോകാനുള്ള മനസ്സ് സേതുവേട്ടനുണ്ടോ? ഉണ്ടെങ്കിൽ പറയേ.
മീര, തന്നെ ഞാൻ ഉപേക്ഷിക്കാനോ? എനിക്കതിന് കഴിയൂടോ? പിന്നെ പിന്നെ ഞാൻ ജീവിച്ചിരിക്കൂ?
നമുക്കാരും വേണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം മതി. എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും സേതുവേട്ടനുണ്ടല്ലോ, എനിക്കതും മതി.
ഒരിക്കൽ നമ്മളിലൊരാൾ ഒരാളെ തനിച്ചാക്കി പോവില്ലേ? അപ്പൊ ആശ്വാസവാക്ക് പറഞ്ഞ് ഒരു കൈത്താങ്ങ് നൽകി കൂടെ നിൽക്കാൻ നമുക്കാരാ ഉണ്ടാവുക? നമ്മുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കർമ്മം ചെയ്യാൻ ആരെങ്കിലും വേണ്ടേ?
സേതുവേട്ട, നമ്മളെ ഒരുമിച്ച് ചേർത്തത് ഈശ്വരനാ. ഈശ്വരന്റെ തീരുമാനത്തിന് മുമ്പിൽ മറ്റൊരു ന്യായത്തിന് സ്ഥാനമില്ല. നമ്മുടെ ജീവിതത്തിന്റെ കാര്യത്തിലും ഒരു തീരുമാനം ഈശ്വരൻ എടുത്തിട്ടുണ്ടാവും. അതെന്തായാലും നമുക്ക് സ്വീകരിക്കാം, അതല്ലേ നല്ലത്.
എനിക്കെന്തോ ഒരു വലിയ ആശ്വാസം മനസ്സിൽ തോന്നുന്നുണ്ട് സേതുവേട്ട. ഈശ്വരനൊരു വഴി കണ്ടിട്ടുണ്ടാവും നമുക്ക് വേണ്ടി, തീർച്ചയാ. നാളെ നമ്മളോട് ഡോക്ടറെ കാണാൻ പറഞ്ഞിരിക്കുന്ന ദിവസമല്ലേ? ഡോക്ടർ ക്രിസ്റ്റഫറിന്റെ ട്രീറ്റ്മെന്റ് കൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടും.
ആത്മവിദ്യാലയമേ.
നിക്കണോ? നിക്കേ,
നിന്നു.
ഇങ്ങ് വന്നേ.
ഓ,
താൻ പുതിയ ആലോചന കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എന്താ ഒത്തു വന്നില്ലേ?
ഞാനാ പണിയൊക്കെ നിർത്തി. ഇപ്പൊ സന്യാസിയാ.
ഉം സന്യാസി ആയാലും കൊള്ളാം, ഉപദേശി ആയാലും കൊള്ളാം, ഇനി ആ പരിസരത്തെങ്ങാനും ഇതും പറഞ്ഞു വന്നാ വണ്ടി കയറ്റി കൊന്നോളെ ഞാൻ, ഓർത്തോ.
പരിചയമില്ലാത്തടത്തേക്കൊന്നും ഇനി ഞാനില്ല സാറേ. ഇപ്പൊ ഞാനെല്ലാം കമ്പ്യൂട്ടർ വഴിയാക്കിയിട്ടുണ്ട്.
ഉം
W W W dot Manavatti bureau dot com. ആവശ്യക്കാർ വല്ലവരും ഉണ്ടെങ്കിൽ പറയണേ സാറേ, ജീവിക്കണ്ടേ.
ആ ചെല്ല് ചെല്ല്, ജീവിച്ചിടത്തോളം മതി.
ഇയാൾക്കിത് എന്തിന്റെ കേടാ? മനുഷ്യനെ ജോലി ചെയ്ത് ജീവിക്കാനും സമ്മതിക്കൂലേ?
കഴിഞ്ഞ ദിവസം നടത്തിയ ചില ടെസ്റ്റുകളുടെ റിസൾട്ട് കൂടി വരാനുണ്ട്. അതുകൂടെ നോക്കിയിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാം. Congratulations mister Sethunath. ചില കാര്യങ്ങളിൽ ദൈവത്തിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടാവുമെന്ന് പറയാറില്ലേ, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ആ മനസ്സിലായില്ല ഡോക്ടർ.
മീര പ്രഗ്നന്റ് ആണ്.
ആ, പരിപൂർണ ബെഡ് റെസ്റ്റ് ആണ് ഇനി വേണ്ടത്. ഇന്ന് തന്നെ ഇവിടെ അഡ്മിറ്റ് ആവണം.
ശരി ഡോക്ടർ.
സിസ്റ്റേഴ്സിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ ഞാൻ കൊടുത്തോളാം.
ഹലോ, ആണോ? എന്റെ ഗുരുവായൂരപ്പ, ദേ. ആ ശരി.
ആരാടി?
ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേട്ടു.
താൻ കാര്യം പറ.
മീര ഗർഭിണിയാണെന്ന്
ഏ,
ഇന്ന് ആശുപത്രി ചെന്നപ്പോഴാ അറിയുന്നേ.
സേതുവാണോ വിളിച്ചത്?
അതെ, ദേ നമുക്ക് ഉടനെ ആശുപത്രിയിലേക്ക് പോകാം.
താൻ വേഗം റെഡി ആയിക്കോ, ഇപ്പൊ തന്നെ പോകാം.
ആ.
ഗിരി.
ആ, എല്ലാം ശരിയാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേടാ.
മമ്മി എവിടെയെങ്കിൽ?
റൂമിലുണ്ട് മോളെ. ഞാൻ മെഡിസിൻ വാങ്ങിക്കാൻ ഇറങ്ങിയതാ. വാ.
ഇരിക്ക്, എഴുന്നേക്കടി.
വിവരം അറിഞ്ഞപ്പം മുതല് ഇവളിങ്ങോട്ട് വരാൻ ധൃതി കൂട്ടുമായിരുന്നു.
എപ്പോഴും മമ്മി കുഞ്ഞുവാവ കിട്ടാ?
അതിനിനിയും കുറെ നാള് കഴിയണം മോളൂ.
എല്ലാവരെയും വിളിച്ച് പറഞ്ഞോ സേതു?
അച്ഛനും അമ്മയും ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്.
ആ, അല്ലെങ്കിലും അവരെ ആദ്യം അറിയിക്കേണ്ടത്.
ആ
സമാധാനാവട്ടെ.
മിസ്റ്റർ സേതുനാഥിനെ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു.
ഞാനിപ്പോ വരാം.
ഉം.
Hello, may I come in doctor?
Yes, come in. ആ സേതുനാഥോ, ഇരിക്കൂ. സി മിസ്റ്റർ സേതുനാഥ്, മെഡിക്കൽ എത്തിക്സിനും പ്രൊഫഷനും യോജിക്കാത്ത കാര്യങ്ങൾ ഒരു ഡോക്ടറും ചെയ്യാറില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ മാനുഷികമായ ചില പരിഗണനകൾ കാണിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലാണ് മിസ്റ്റർ സേതുനാഥ് പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിച്ചത്. ഇനി എന്താണ് സേതുനാഥിന്റെ പ്ലാൻ? ഇത്തരമൊരു കാര്യത്തിന് ഒരു പരിധി വിട്ട് കൂട്ടിനിൽക്കാൻ എനിക്കാവില്ലെന്നറിയാലോ.
ഡോക്ടർ, മറ്റാരും അനുവദിക്കാത്തതാ ഡോക്ടർ എനിക്ക് ചെയ്തു തന്നത്. അക്കാര്യത്തിൽ ഈ ജന്മം മുഴുവൻ ഡോക്ടറോട് എനിക്ക് കടപ്പാടുണ്ട്. മറ്റൊരു മാർഗവും മുന്നിലില്ലാത്തതുകൊണ്ടാ ഇങ്ങനൊരു കാര്യം ഡോക്ടറോട് ആവശ്യപ്പെട്ടത്.
മീര പ്രഗ്നന്റ് ആണെന്നാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ഗർഭിണിയല്ലാത്തൊരു പേഷ്യന്റിനോട് ഗർഭിണിയാണ് എന്ന് പറയുന്നത് കുറ്റകരമാണ്.
മീരയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അച്ഛൻ്റെ സ്വഭാവം ഞാൻ പറഞ്ഞാണല്ലോ.
യെസ്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ കള്ളം പറഞ്ഞതും നിങ്ങൾക്കൊപ്പം നിന്നതും.
ഇനി എൻ്റെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ല ഡോക്ടർ. മീര ഒരു കുഞ്ഞിന് ജന്മം നൽകിയേ പറ്റൂ. ഈ ഹോസ്പിറ്റലിൽ നിന്നും മീര പോകേണ്ടത് പ്രഗ്നന്റ് ആയിട്ടായിരിക്കണം.